സർ, ഈ സർവകലാശാല കേസുമായി ബന്ധപ്പെട്ട സിൻഡിക്കേറ്റ് അംഗവും മുൻ, സോറിടാ ഒരു മിനിറ്റ്, മൊബൈൽ ഇതായില്ല, സൈലന്റ് ആക്കിയിട്ടില്ല. ഓക്കെ,
എടുത്ത് തുടങ്ങി ചോദ്യം തുടങ്ങി. ഞാൻ പറഞ്ഞു. ആ, ഞാൻ സൈലൻ്റ് ആക്കിയത്. Okay, ready.
ഞാൻ സൈലന്റ് ആക്കിയില്ല. സർ, ഈ സർവകലാശാല കേസുമായി ബന്ധപ്പെട്ട് സിൻഡിക്കേറ്റ് അംഗവും മുൻ MLA-യുമായ R Rajesh ഫേസ്ബുക്കിൽ ഒരു കുറിപ്പ് പങ്കുവച്ചു. അത് ഹൈക്കോടതിയെ വിമർശിക്കുന്ന തരത്തിലുള്ള ഒരു കുറിപ്പായിരുന്നു. പക്ഷെ അതിലിപ്പോൾ CPM തന്നെ പെട്ടിരിക്കുകയാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്തൊക്കെയാണ് അതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ?
അതിനു മുമ്പ് ഒരുപാട് ഉത്തരങ്ങളുണ്ട് ഇതിന്. ഒന്നാമത്തെ കാര്യം, ഇതുപോലൊരു വിവരദോഷി ഇരിക്കുന്ന സിൻഡിക്കേറ്റ് പിരിച്ചുവിടണം. ഇതുപോലുള്ള വിവരദോഷികളാണ് ഈ സിൻഡിക്കേറ്റിലുള്ളത്. കുട്ടികളെ വിവരം പഠിപ്പിക്കാനുള്ള നമ്മുടെ വിദ്യാപീഠത്തിൽ അറിവിൻ്റെ തിരുനടയിൽ ഇത്തരം വിവരദോഷികളെ കയറ്റി വെച്ചിരിക്കുകയാണ് CPM. CPMൻ്റെ സിൻഡിക്കേറ്റ് അംഗമാണ്, മുൻ MLA ആണ്. വിദ്യാഭ്യാസത്തിൻ്റെ തിരുനടയിൽ സരസ്വതി ക്ഷേത്രത്തിൽ ഇരുന്നു കൊണ്ട് വിളച്ചിൽ പറയുക. കോടതിയിലിരിക്കുന്ന നീതി ദേവത ഓരോന്നോരോന്നായിട്ട് ഡിസെക്ട് ചെയ്ത് പറയാം. ദേവത, എടോ രാജേഷ്, ഈ ദേവത എന്ന് പറയുന്നത് ആരുടെ സങ്കല്പമാണ്? കാൾ മാർക്സിൻ്റെ സങ്കല്പമാണോ? ഏങ്കൽസിൻ്റെ സങ്കല്പമാണോ? ലെനിൻ്റെ സങ്കല്പമാണോ? സ്റ്റാലിൻ്റെ സങ്കല്പമാണോ? പോൾ പോട്ടിൻ്റെ ആണോ? ഫിദൽ കാസ്ട്രോയുടെ ആണോ? ചെഗുവേരയുടെ ആണോ? എടോ മനുഷ്യ, ദേവത എന്ന് പറയുന്നത് ഇന്ത്യൻ സംസ്കാരത്തിൻ്റെ ഭാഗമാണോ? ഇന്ത്യയുടെ സംസ്കാരത്തിൻ്റെ ഭാഗം, അതാണ് നീതി ദേവത എന്ന് പറയുന്നത്. ലേഡി ജസ്റ്റിസ് എന്നല്ല, നീതി ദേവത. നിങ്ങൾ ഇന്ത്യയിൽ ജീവിക്കുമ്പോൾ ആ സംസ്കാരത്തിൽ നിന്ന് ഞാൻ തൊടില്ല എന്ന് പറഞ്ഞ് ജീവിക്കാൻ പറ്റില്ല. കാരണം നിങ്ങളതിൻ്റെ ഭാഗമാണ്. മഹത്തായ ഒരു സാംസ്കാരിക ഭൂമികയുടെ അത്രയെങ്കിലും വിവരം വേണം. ഒന്നാമത്തെ കാര്യം. അടുത്ത നിങ്ങൾ പറയുന്നത് അവിടെ നീതി ദേവതയല്ല ആണ് ഇരിക്കുന്നത്, ഭാരതാംബയല്ല. അപ്പം നീതി ദേവത എന്നുള്ള സങ്കല്പമാകാമെങ്കിൽ എന്തുകൊണ്ട് ഭാരതാംബ അല്ലെങ്കിൽ ഭാരതമാത എന്നുള്ള സങ്കല്പം ഉണ്ടായിക്കൂടാ? അങ്ങനെ ഒരു സങ്കല്പം ഉണ്ടാകുന്നത് നിങ്ങൾക്ക് എന്താ പ്രശ്നം? എന്താണ് പ്രശ്നം? നീതി ദേവതയെ നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടല്ലോ. അങ്ങനെയുണ്ടെങ്കിൽ ഭാരതമാതാവ് അല്ലെങ്കിൽ ഭാരത ദേവത നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് വിളിച്ചോളൂ. ആ സങ്കല്പത്തെ ഉൾക്കൊള്ളാൻ നിങ്ങൾക്ക് എന്താ പ്രശ്നം? ഭാരതമാതാ എന്ന് പറയുന്നത് ഭീകരവാദിനിയായിരുന്നോ? ഭീകരരൂപിണിയായിരുന്നോ? നല്ല അന്തസ്സായിട്ട് അഭിജാതമായിട്ട് വസ്ത്രം ധരിച്ച ഒരു സ്ത്രീ എൻ്റെ കൊടിയാണ്. ഇത് മാത്രമേ കോടതി ചോദിച്ചുള്ളൂ.
അങ്ങനെ ആഡംബരമൊന്നുമില്ലാത്ത ഒരു വസ്ത്രം, ഇന്ത്യയുടെ വസ്ത്രം ധരിച്ച അഭിജാതയായ ഒരു സ്ത്രീയുടെ ചിത്രം കാണുമ്പോൾ നിങ്ങൾക്ക് എത്ര ഇത്ര ഹാലിളക്കം? നിങ്ങൾ എന്തിനായി ചന്ദ്രഹാസമിളക്കുന്നത്? കോമൺ സെൻസുള്ള ഏതൊരു പൗരനും ചോദിക്കുന്നത് പോലെ തന്നെ അത്തരമൊരു ചോദ്യം മാത്രമാണ് കോടതി ചോദിച്ചത്. ഇതാണോ നിങ്ങളുടെ സഹിഷ്ണുത? ഇതാണോ നിങ്ങളുടെ ഭരണഘടനയോടുള്ള ബഹുമാനം? ഭരണഘടനയുടെ 3 തൂണുകളിലൊന്നാണ് ഈ കോടതി. കോടതിയെ നിങ്ങളിങ്ങനെ അവഹേളിക്കുമ്പോൾ നിങ്ങൾ അവഹേളിക്കുന്നത് നമ്മുടെ മഹത്തായ ബൃഹത്തായ ഭരണഘടനയെ തന്നെയാണ്.
ഇപ്പം കോടതിയെ പ്രകോപിപ്പിച്ചത് അതിലെ ഒന്ന് രണ്ട് വാക്കുകളാണ്. സർവകലാശാലകളുടെ കേസുകൾ പരിഗണിക്കുന്ന ഹൈക്കോടതി ബെഞ്ചിൽ കടുത്ത സംഘപരിവാർ അനുകൂലികളെ ബോധപൂർവം നിയമിക്കുന്നു. സത്യം പറഞ്ഞാൽ സാർ ആദ്യം പറഞ്ഞത് തന്നെ എടുത്ത് ഇത്തരത്തിലുള്ളവരെയാണോ സിൻഡിക്കേറ്റ് അംഗമാക്കുന്നത്? വിവരമില്ലായ്മ എന്ന് തന്നെയാണ് പറയും. കോടതിയെയൊക്കെ തരത്തിൽ വിമർശിക്കുന്ന തരത്തിൽ, അതും വലിയ രാഷ്ട്രീയ പരാമർശം വെച്ച് മത വർഗീയത വെച്ച് വിമർശിക്കുക എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ നമ്മുടെ ജനാധിപത്യ വ്യവസ്ഥയെ തകർക്കുന്ന തരത്തിലല്ലേ?
തീർച്ചയായിട്ടുമാണ്. എനിക്ക് തോന്നുന്നത് ഭാരതമാതാവെന്നുള്ളതല്ല, സ്ത്രീ സങ്കല്പം, അതിനെയാണ് അവരെതിർക്കുന്നത്. പുരുഷ മേധാവിത്വത്തിൻ്റെ പാർട്ടിയായി മാറിയിരിക്കുന്നു ഇന്ത്യയിലെ CPM. നോക്കൂ, അതിൻ്റെ ഇതുവരെയുള്ള ജനറൽ സെക്രട്ടറിമാരിൽ ആരെങ്കിലും ഒരാൾ സ്ത്രീയായിട്ട് വന്നിട്ടുണ്ടോ? കേരളത്തിലെ മുഖ്യമന്ത്രിമാരെ, അവർക്ക് ആകപ്പാടെ കിട്ടുന്ന കേരള ബംഗാളുമാണ്. ബംഗാളിൽ ഒരിക്കലും വന്നിട്ടില്ല ഒരു സ്ത്രീ മുഖ്യമന്ത്രിയായിട്ട്. കേരളത്തിൽ വന്നിട്ടുണ്ടോ? കേരന്തിങ്ങും കേരള നാട്ടിൽ KR Gauri മുഖ്യമന്ത്രിയാവുമെന്ന് പറഞ്ഞ് നമ്മളെ കൊതിപ്പിച്ചിട്ടും ആശിപ്പിച്ചിട്ടും വോട്ട് നേടി ജയിച്ചിട്ട് KR ഗൗരിയെ തള്ളിയില്ലേ നിങ്ങൾ? വേറെ പാർട്ടി രൂപവൽക്കരിച്ചില്ലേ അവർ JSS എന്നും പറഞ്ഞ് VK നയനാരെ അല്ലേ നിങ്ങൾ മുഖ്യമന്ത്രിയാക്കിയത്? അതുപോലെ തന്നെയാണ് പോളിറ്റ് ബ്യൂറോ ബൃന്ദ കാരാട്ട് എന്താ ജനറൽ സെക്രട്ടറി അവൻ MA ബേബിയേക്കാൾ താഴെയായിരുന്നു. അവരെ നിങ്ങൾ ഒരിക്കലും ആക്കിയിട്ടില്ല. അപ്പം സ്ത്രീ വിരുദ്ധര, ഹിന്ദു വിരുദ്ധർ മാത്രമല്ല, നിങ്ങൾ സ്ത്രീ വിരുദ്ധരുമാണ്. അതുകൊണ്ടാണ് ഈ ദേവതാ സങ്കല്പം നിങ്ങളെ ഇത്രമാത്രം വട്ടിളക്കുന്ന ഒന്നായിട്ട് തീർന്നത്. അതിപ്പോൾ കൊത്തി കൊത്തി മുറത്തിക്കൊരി എന്ന് പറഞ്ഞ പോലെ കോടതിയിലും കോടതിക്കെതിരെയും ആ ആക്ഷേപം ചൊരിഞ്ഞപ്പോൾ നിങ്ങൾ ഇപ്പോൾ പ്രതിപ്പട്ടികയിലാണ് രാജേഷ്, ഒരു ക്രിമിനലാണ് നിങ്ങൾ. ക്രിമിനലായിട്ടുള്ള കോടതി അലക്ഷ്യത്തിനാണ് കേസെടുത്തിരിക്കുന്നത്. കോടതി സഹിക്കാൻ വയ്യ. ഒരുമാതിരിപ്പെട്ടതെല്ലാവരും സഹിക്കും. ശുംഭൻ എന്നുള്ള MV ജയരാജൻ്റെ, നിങ്ങളുടെ നേതാവിൻ്റെ പരാമർശം വരെ അവർ സഹിച്ചു. പക്ഷേ ഇത് ഇന്ത്യൻ ഭരണഘടനയോടുള്ള നിങ്ങളുടെ ഒരു വല്ലാത്ത അപമാനമാണ്. നിങ്ങളെ ഉയർത്തിപ്പിടിക്കുകയും നരേന്ദ്രമോദിയെ എതിർക്കുകയും ചെയ്യുമ്പോഴെല്ലാം ഭരണഘടന നിങ്ങളുടെ ഒസിത്താണെന്നുള്ള മട്ടിലാണല്ലോ പറയുന്നത്. ഇപ്പം എന്ത് സംഭവിച്ചു? നിങ്ങൾ അവഹേളിച്ചിരിക്കുന്നത്, നിങ്ങളുടെ തനിക്കൊണം, തനി നിറം പുറത്തു വന്നിരിക്കുന്നു. നിങ്ങൾ ഭരണഘടനയെ ബഹുമാനിക്കുന്നില്ലെന്ന് മാത്രമല്ല, അപമാനിക്കുകയും ചെയ്യുന്നത് യഥാർത്ഥത്തിൽ നിങ്ങളാണ്. നരേന്ദ്രമോദിയും BJPയും RSSും അല്ല.
പുറത്തു വന്ന്. അതുകൊണ്ടാണല്ലോ കോടതിക്ക് കേസെടുക്കേണ്ടി വന്നത്. ഭരണഘടനാ ലംഘനമാണ് നിങ്ങൾ നടത്തിയിരിക്കുന്നത്. നിങ്ങളെപ്പോലെ ഒരാൾ സിൻഡിക്കേറ്റിലിരിക്കാൻ യോഗ്യമല്ല. നിങ്ങളെക്കാൾ മോശമായിട്ടുള്ള ആൾക്കാരാണ് അവിടെ ഇരിക്കുന്നവരെല്ലാം. സ്ത്രീ വിരുദ്ധരാണ്. സിസ തോമസ് അവിടെ PRO ഓഫീസിൽ ചെന്നപ്പോൾ നിങ്ങളെല്ലാം കൂടി വളഞ്ഞിട്ട് ആക്രമിക്കുകയല്ലായിരുന്നു, ഒരു സ്ത്രീ മാത്രം.
ഇതിപ്പം CPM കൈവിട്ടിരിക്കുകയാണ്. CPM-ന് അകത്തും ഇത്തരത്തിലുള്ള ഇദ്ദേഹത്തിനെതിരെ ഒരു വിമർശനം ഉയർന്നു. CPM കൈവിട്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ മാപ്പ് പറഞ്ഞാൽ തന്നെ എന്തായിരിക്കും സ്ഥിതി?
അല്ല, ഞാൻ അതും കൂടെ ഒന്നുകൂടെ വിശദീകരിക്കാം.
കോടതി സ്വമേധയാ കേസെടുക്കും.
ഒരു സ്ത്രീ ഒറ്റയ്ക്കിരിക്കെ, ഒറ്റയ്ക്കൊരു ഓഫീസിലേക്ക് പോയിരിക്കെ, ആ സ്ത്രീയെ വളഞ്ഞിട്ട് നിങ്ങളെ അറസ്റ്റ് ചെയ്യും. നമ്മൾ കണ്ടല്ലോ, മുണ്ടും മടക്കി കുത്തി നിങ്ങളെ അറസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയില്ല നിങ്ങൾ.
അതെ അതെ അതെ.
നിങ്ങളുടെ സ്ത്രീ വിരുദ്ധത, അതാണ് ഭാരതാംബ എന്നുള്ള സങ്കല്പത്തെ നിങ്ങൾ എതിർക്കുന്നത്. നിങ്ങളെ
അല്ല, വീണ ജോർജിനെതിരെ യൂത്ത് കോൺഗ്രസും ABVP ഒക്കെ ചെയ്ത മാർച്ചിൽ, അല്ലെങ്കിൽ അവരുടെ വീട്ടിലേക്ക് പോയ മാർച്ചിലൊക്കെ ഇത് ഇത്തരത്തിലാണ് പറഞ്ഞത്. ഒരു സ്ത്രീ എന്നുള്ള ഒരു പരിഗണന പോലും നൽകാതെ, മന്ത്രി എന്നൊരു പരിഗണന നൽകാതെ വീട്ടിൽ പോയി ഇത്തരത്തിൽ മാർച്ച് ചെയ്തു, അല്ലെങ്കിൽ സമരം ചെയ്യാൻ പോയി എന്നൊക്കെ തരത്തിൽ ഈ പറഞ്ഞോണം CPM-ൽ തന്നെ വലിയ വിമർശനം ഉയർന്നുകൊണ്ടിരിക്കുകയാണ്.
ഉണ്ടായിരിക്കുകയാണ് പാർട്ടിയിലോ.
അതായത് വീണ ജോർജിനെ തുടരുത്, സിസയെ തൊടാം.
ഇലവുംതിട്ട ലോക്കൽ കമ്മിറ്റി അംഗങ്ങളെയൊക്കെ പുറത്താക്കി അങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടതിൻ്റെ പേരിൽ. അങ്ങനെ ഇരിക്കുന്ന പാർട്ടിയാണ് കോടതിക്കെതിരെ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. പാർട്ടി അറിയാതെയൊന്നുമല്ല, ഇപ്പം കൈ കഴുകിയിരിക്കുക. കാരണം എന്താ? കോടതി കേസെടുത്ത് കഴിഞ്ഞാൽ ഏത് കൊടുക്കൊമ്പൻ വക്കീൽ വിചാരിച്ചാലും രക്ഷപ്പെടുത്താൻ പറ്റാത്ത കേസിലാണ് പെട്ടിരിക്കുന്നത് ആർ രാജേഷ്. അപ്പോൾ അവനിരിക്കുന്ന സിൻഡിക്കേറ്റ്, രാജ്യത്തിന് അപമാനമായിരിക്കുന്ന ആർ രാജേഷ് ഇരിക്കുന്ന സിൻഡിക്കേറ്റ് പിരിച്ചുവിടണം. അത് ഗവർണർ വിചാരിച്ചാൽ ഈസി ആയിട്ട് കഴിയും. വേറെ
ഈ SFIക്കും DYFIക്കും ഒരുപക്ഷെ കളിക്കാൻ പറ്റുന്ന യൂത്ത് കോൺഗ്രസിനോട് ഒരു പരിധി വരെയൊക്കെ പിടിച്ചിരിക്കാൻ പറ്റും. പക്ഷേ ഇപ്പുറത്ത് നിൽക്കുന്നത് കേന്ദ്രം ഭരിക്കുന്ന രാജ്യത്തിന്റെ, അല്ല, അത് തന്നെ BJPയുടെ ഒരു പ്രധാനപ്പെട്ട ഒരു വ്യക്തി, അല്ലെങ്കിൽ കേന്ദ്രം തന്നെ പറഞ്ഞു വിട്ടിരിക്കുന്ന ഒരു പ്രഥമ സ്ഥാനത്ത് നിൽക്കുന്ന ഒരു വ്യക്തിയുടെ അടുത്താണ് കളിക്കുന്നതെന്നുള്ളത് പലപ്പോഴും SFI ഒക്കെ മറന്നു പോവുകയാണ് അല്ലേ?
ആ അത് ഇദ്ദേഹം പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം കൂടെ ഉണ്ട്. സംഘപരിവാർ, കടുത്ത സംഘപരിവാർ അനുകൂലികളെ ഇവിടെ നിയമിക്കുന്നു എന്ന്. ആയിക്കോട്ടെ, ക്വാളിഫിക്കേഷൻ ഇല്ലാതെ നിയമിക്കാൻ പറ്റില്ലല്ലോ. അദ്ദേഹം ഇത്ര വർഷത്തെ അഡ്വക്കേറ്റായിട്ട് സേവനം അനുഷ്ഠിച്ചെങ്കിൽ മാത്രമേ നിയമിക്കാൻ പറ്റൂ. അങ്ങനെയാണ് നിയമിച്ചിരിക്കുന്നത്. അവർ സംഘപരിവാർ അനുകൂലികളായി എന്താ നിങ്ങൾക്ക് കുഴപ്പം? എടോ നമ്മുടെ രാഷ്ട്രപതിയുണ്ടല്ലോ സംഘപരിവാർ അനുകൂലിയാ. പ്രധാനമന്ത്രി അതേടോ, അമിത്ഷാ അതേടോ, ആരാണല്ലാതെ ഉള്ളത്? ഇവരെല്ലാം അതെ, അവരാണ് ഈ രാജ്യം ഭരിക്കുന്നത്. എന്താ നിങ്ങൾക്കതൊന്ന് മാറ്റാമോ? ഭരണഘടന ഉപയോഗിച്ച് കോടതി കേസ് കൊടുത്ത സംഘപരിവാർ ഇരിക്കരുതെന്ന് പറഞ്ഞ് അല്പമെങ്കിലും വിവരം വേണ്ടിടൂ. അന്നേരം ഹൈക്കോടതിയിൽ എന്താ നിയമിച്ച സംഘപരിവാർക്കാർക്ക് വരാൻ പറ്റില്ലേ? മാർക്സിസ്റ്റുകാർക്ക് മാത്രമേ വരാൻ പറ്റുമോ? എന്താണ് നിങ്ങൾ എന്നിട്ട് നിങ്ങളെന്താ സിൻഡിക്കേറ്റ് ചെയ്തിരിക്കുന്നത്? ഇതുപോലെ നിങ്ങളെപ്പോലെ കാൽക്കാശിന് വിവരമില്ലാത്ത ആൾക്കാരെ കൊണ്ട് അത് നിറച്ചിരിക്കുകയല്ലേ? മറ്റവർക്ക് വിവരമുണ്ട്, നിങ്ങൾക്ക് വിവരവുമില്ല. അങ്ങനെയുള്ള പാർട്ടി തീരുമാനം. PSCയിലിരിക്കുന്ന ആൾക്കാർക്ക് എത്ര പേര് തലയ്ക്കകത്ത് ആൾത്താമസമുള്ളവരുണ്ട്? PSC ബോർഡിൽ വലിയ ജില്ലാ ജഡ്ജിയുടെ ശമ്പളം, ജില്ലാ ജഡ്ജിയുടെ ക്വാളിഫിക്കേഷൻ ഉണ്ടോ ആർക്കെങ്കിലും? നിങ്ങളുടെ പേഴ്സണൽ സ്റ്റാഫിൽ എത്ര പേർക്ക് ക്വാളിഫിക്കേഷൻ ഉണ്ട്? പെൻഷൻ കൊടുക്കാണ്ട് വെച്ചിരിക്കുകയല്ലേ? കിഫ്ബിയിൽ എത്ര പേർക്ക് ക്വാളിഫിക്കേഷൻ ഉള്ളൂ? നിങ്ങളുടെ പാർട്ടിക്കാരെന്നുള്ള ഒരൊറ്റ പരിഗണനയല്ലേ ഉള്ളൂ.
എന്നിട്ടാണ് നിങ്ങൾ കോടതിക്കെതിരെ എതിരാൻ നടക്കുന്ന വിവരദോഷി. പാർട്ടി ഇതുവരെ അയാളെ പുറന്തള്ളിയിട്ടില്ല. പാർട്ടി സസ്പെൻഡ് ചെയ്യണ്ട. അയാളെ സപ്പോർട്ട് ചെയ്യാതിരിക്കുന്നത് മാത്രമല്ല കുറ്റം, പാർട്ടിയിൽ വെച്ചുകൊണ്ടിരിക്കുന്ന ആ നിശബ്ദതയുണ്ടല്ലോ, അതും ക്രിമിനൽ കുറ്റം തന്നെയാണ്. ഇങ്ങനെയുള്ള ആൾക്കാരെ വെച്ചുകൊണ്ടൊരു പാർട്ടി മുന്നോട്ട് പോകുന്നത് ഭരണഘടനയോടുള്ള അവമതിപ്പാണ്. അത് അയാളെ പാർട്ടിയിൽ നിന്ന് ആദ്യം പുറത്താക്കണം. MLA ആണ് പോയി, ഇയാളെയൊക്കെയാണോ MLA ആക്കി വെക്കുന്നത്? അപ്പോൾ ഇതിനും എത്ര താഴെയുള്ളവരായിരിക്കും സിൻഡിക്കേറ്റിലിരിക്കുന്നത്? ഇതാണ് സ്ത്രീ വിരുദ്ധത മുഖമുദ്രയാക്കിയിട്ടുള്ളവരാണ്. സ്ത്രീ വിരുദ്ധതയും ഭരണഘടനാ വിരുദ്ധതയും ഹിന്ദു വിരുദ്ധതയും രാജ്യവിരുദ്ധതയും, അതാണ് നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ. ഈ രാജ്യസ്നേഹം മാത്രമാണ് സംഘപരിവാറിൻ്റെ ക്വാളിഫിക്കേഷൻ. അതാണ് വേണ്ടത്. അത്രയേ ഉള്ളൂ പറയാൻ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.